എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഒരുപാട് സന്തോഷം. ഭഗവാന്റെ മുന്നിൽ ഇന്ന് ഈ വേദിയിൽ നിൽക്കാൻ പറ്റിയത് തന്നെ ജീവിതത്തിലെ ഏറ്റവും വലിയ പുണ്യമായി തന്നെ കരുതുന്നു. ഇന്ന് ഞങ്ങൾ ഈ മൂന്ന് പേരും ഈ വേദിയിൽ നിൽക്കാൻ ഉള്ള ഏറ്റവും വലിയ കാര്യം നിങ്ങൾ നൽകിയ സ്നേഹവും സപ്പോർട്ടും കൊണ്ട് മാത്രമാണ്. ഇതിന് എങ്ങനെ നന്ദി പറയണം എന്നുള്ളത് ഞങ്ങൾക്കറിയില്ല. സാധാരണക്കാരിൽ സാധാരണക്കാരാണ് ഞങ്ങൾ മൂന്ന് പേരും. നിങ്ങൾ തരുന്ന സ്നേഹത്തിന്റെ സപ്പോർട്ടും തിരിച്ച് ഞങ്ങൾക്ക് അങ്ങോട്ട് നൽകാൻ ശുദ്ധമായ ഹാസ്യമല്ലാതെ മറ്റൊന്നുമില്ല ഞങ്ങളുടെ കയ്യിൽ. ഇനിയും നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും എല്ലാം വേണം. ഇന്ന് ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്ന ഈ ചെറിയ പുരസ്കാരം ഏറ്റുവാങ്ങാൻ എന്താ പറയുക, ഭയങ്കര സന്തോഷമാണ്. ബാക്കി ഇവർ പറയും. പാസ്.
എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ശിവരാത്രി ദിനമായ ഈ ദിവസം ഞങ്ങൾ റാന്നി ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞാണ് വന്നത്. അപ്പോൾ ഇവിടെയും വന്നെന്ന് സംബന്ധിക്കാൻ നമുക്ക് ഭാഗ്യം ലഭിച്ചതിൽ ഒരുപാട് സന്തോഷം. അതുപോലെ ഞങ്ങൾ മൂന്ന് പേരും ഈ വേദിയിൽ നിൽക്കാൻ കാരണം ഞങ്ങൾ ഒരുപാട് കഷ്ടപ്പാട് ബുദ്ധിമുട്ടൊക്കെ സഹിച്ചാണ് ഇത്ര എത്തിയെങ്കിലും അതിൽ നിങ്ങൾ ഓരോ വ്യക്തികളുടെയും സപ്പോർട്ടും പ്രാർത്ഥനയും ഈശ്വരൻ്റെ അനുഗ്രഹം മാത്രമാണ് ഞങ്ങൾ ഇന്ന് വേദിയിൽ നിൽക്കുന്നത്. അതുപോലെ നമ്മൾ ചെയ്യുന്ന ഓരോ സ്കിറ്റും അച്ഛനും അമ്മയും മക്കളുമായിട്ട് ഒത്തൊരുമിച്ചിരുന്ന് കാണത്തക്ക രീതിയിലുള്ള സ്കിറ്റുകളാണ് നമ്മൾ ചെയ്യുന്നതും ഇനിയും ചെയ്യാനിരിക്കുന്നതും അങ്ങനെ തന്നെയായിരിക്കും. നിങ്ങളുടെ എല്ലാ സ്നേഹം സപ്പോർട്ടും പ്രതീക്ഷിക്കുന്നു. അതുപോലെ ഇന്ന് ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ ഒരുപാട് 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 സന്തോഷം. Thank you.
നമസ്കാരം എല്ലാവർക്കും. ഈ ഒരു ശിവരാത്രി ദിവസത്തിൻ്റെ ആശംസകൾ നേരുകയാണ്. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്ര്യംബകേ ദേവി നാരായണി നമോസ്തുതേ. ഒരുപാട് സന്തോഷം. ഈ ആറ്റിങ്കര ഈ മഹാദേവൻ്റെ തിരുസന്നിധിയിൽ വന്ന് നമ്മളെ പ്രോത്സാഹനം ചെയ്യുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്ന സഹോദരി സഹോദരന്മാർ, കൊച്ചുകുട്ടികളടക്കം എല്ലാവരോടും ഈ ഒരു വേദിയിൽ നിന്ന് കാണാൻ കഴിഞ്ഞതിൽ തന്നെ ഒരുപാട് സന്തോഷമുണ്ട്. നമ്മളെ ഈ രീതിയിലേക്ക് നമ്മളെ ക്ഷണിച്ച ഗീതാ രാജൻ എന്ന് പറയുന്ന ചേച്ചിക്ക് ഒരുപാട് ഒരുപാട് സന്തോഷവും സ്നേഹവും ഈ ഒരു അവസരത്തിൽ അറിയിപ്പിക്കുകയാണ്. അതുപോലെ ഈ ഒരു ദിവസം ഭഗവാന് ശിവരാത്രി ആയതുകൊണ്ട് എല്ലാവരും ഉറക്കളയ്ക്കണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഒരു ദിവസത്തെ ഉറക്കം നമ്മൾ മാറ്റി വെച്ചിട്ട് ഭഗവാന് വേണ്ടി ഒരു ദിവസം ഇത്രയും നേരം വെളുക്കുന്നിടം വരെ നമ്മൾ ഇടുകയാണ്. അപ്പം അതുകൊണ്ട് ജഗദീശ്വരൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. പ്രോഗ്രാം തീരുന്നിടം വരെ ഒരുപാട് ഒരുപാട് സന്തോഷം. Thank you, thank you so much.